തത്തമ്മേ പൂച്ച പൂച്ച, തത്തമ്മേ പൂച്ച പൂച്ച, നീ എവിടെ പോയി ഒളിച്ചിരുന്നാലും നിന്നെ ഞാൻ പിടിക്കും. അതിന് എന്ത്? ആ
ഏ ഹലോ ഹലോ, എന്താ ചെയ്യാ?
ഓ എന്റെ ഉന്നം തെറ്റിക്കല്ലേ പ്ലീസ്.
നിങ്ങൾ എന്താ ചെയ്യാൻ പോണേ?
എന്റെ കൂട്ടത്തിൽ തത്ത പറഞ്ഞ് ഈ ഭാഗത്തോട്ട് വന്നിരിക്കുകയാണ്.
ആ ആ അതുകൊണ്ട്
ആ ആ തത്തയെ പിടിക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ.
അതിനീ കല്ലെടുത്തെറിഞ്ഞ ഇവിടെ വിലപിടിപ്പുള്ള ലൈറ്റുകളൊക്കെ വെച്ചിരിക്കുക, അതെറിഞ്ഞ് പൊട്ടിക്കാൻ പാടില്ല. ആ തത്തെ പിടിക്കാണോ അത്യാവശ്യം?
അയ്യോ, എന്റെ തത്തയെ പിടിക്കട്ടെ എനിക്ക്? അതെ,
അല്ല, എന്തിനാ ഇങ്ങോട്ട് കയറി വന്നേ?
എന്റെ തത്ത ചേട്ടനിൽ പറഞ്ഞു വന്നു. അപ്പൊ ഞാൻ തത്തയെ പിടിക്കാൻ വരണ്ടേ?
ഇയാളെ എനിക്ക് ആരെ ഇങ്ങോട്ട് കയറ്റി വിടുന്നത്? ഇവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, അയാളൊന്നും കാണുന്നില്ലേ? സെക്യൂരിറ്റി, എടോ സെക്യൂരിറ്റി.
ഏ
അതെ, എങ്ങടെ ഇടിച്ചു കളി കയറി പോണത്? തന്റെ അച്ചി വീടാണത്. ഏ, ഹായ്ക്കുള്ളൊരുത്തിരി ഭക്ഷണം കഴിച്ച് കിടന്ന് ഉറങ്ങായിരുന്നു, അതിനിടക്കാണ് വിളി വന്നത്. താൻ ആരാ?
അതെ, ഞാൻ കിളിയെ തിരക്കി വന്നതാണ്.
ആ കിളിനെ തിരക്കിയാ?
ആ
എടോ, കിളിനെ തിരക്കി ഇവിടെ അല്ല വരണ്ടേ, വല്ല ബസ് സ്റ്റാൻഡിൽ പോണം.
ബസ് സ്റ്റാൻഡിലാ?
ആ,
ചേട്ടാ, ഏത് കിളി കിളിയാ ഉദ്ദേശിച്ചത്?
ബസ്സിലെ കിളി.
ബസ്സിലെ കിളിയാ?
ആ
എന്റെ പൊന്ന് ചേട്ടാ, എന്റെ കിളി പോയി.
ആ ഇവന്റെ മുഖത്തേക്ക് നോക്കിയേ, സൂക്ഷിച്ചു നോക്കിയേ, എല്ലാരും നോക്കിയേ, കണ്ട നിന്റെ കിളി പോയി കിടക്കേ.
ആഹാ, അതെ അതെനിക്ക് തോന്നി.
അത് പറയാതെ തന്നെ അറിയാ.
അതെ, എന്റെ എന്റെ ചീട്ടെടുക്കുന്ന തത്തയെ കാണുന്നില്ല.
ആ, ചീട്ടെടുക്കണ തത്തേണ എങ്കി വല്ല പറമ്പിൽ പോയിരുന്ന് റമ്മി കളിക്കണ്ടാവും.
അതെ എന്റെ പൊന്നു ചേട്ടാ, എന്റെ തത്ത ഇരുന്ന് പറന്നു പോയെന്ന്.
ആ, പിന്നെ തത്ത പറന്നു പോകാതെ വല്ല ടാക്സി വിളിച്ചു പോകാൻ പറ്റുമോ? മിണ്ടാപ്രാണിയല്ലേ അത്. ഇവൻ എവിടത്തുകാരനാടാ?
അതെ, എന്നെ ചേട്ടനങ്ങോട്ട് മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
ആ,
മനസ്സിലായില്ല?
ഇല്ല.
ദേ സൂക്ഷിച്ചു നോക്ക്
ആ,
കേട്ടാ, ഇങ്ങോട്ട് സൂക്ഷിച്ചു നോക്ക്.
ഓ, ഇവിടുത്തെ കിട്ടി, ഇവിടുത്തെ കിട്ടി. പ്രതി.
പ്രതിയോ?
ആ, ജയിലായിട്ട് സ്വന്തമായിട്ട് ഇങ്ങനെ നടക്കണ പ്രതി. അവൻ എപ്പോഴാ കയറി കിടക്കണമെന്ന് അറിയാൻ പാടില്ല അതിനകത്ത്.
എന്റെ ചേട്ടാ, ഇത് ജയിലല്ല, ഇത് തത്തേര കൂടാണ്.
ആ, ഓ, തത്തയുടെ കൂട്.
തത്തേര കൂട്, മനസ്സിലായല്ലോ?
ഓ, ആ,
ദേ മുഖത്ത് നോക്ക്, ഇനി പറ ഞാൻ ആരാണെന്ന്.
ഇതെന്താന്ന് പറഞ്ഞേ?
ഇത് തത്തേടെ കൂട്.
തത്തയുടെ കൂട്.
ആ,
ഇത് തത്തയുടെ കൂടാവുമ്പോ നീ തെങ്ങ്.
തെങ്ങോ?
ആ തെങ്ങിന്റെ മണ്ടയിലല്ലേ ഈ തത്തയൊക്കെ കൂട് വയ്ക്കണത് അല്ലേ? ഇതുപോലെ.
തെങ്ങിന്റെ മടയിൽ മാത്രമല്ല, പ്ലാവിന്റെ മടയിൽ കൂട് വെക്കും.
ആ, അവിടെയും വെക്കും, പറയാൻ പറ്റില്ല.
ഹലോ അശ്വതി,
ഏ
എന്നെ പരിചയപ്പെടുത്ത, എന്നെ പരിചയപ്പെടുത്താൻ.
ഏ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താനോ?
ആ അല്ല, വലിയ വലിയ സെലിബ്രിറ്റികളെ മാത്രമേ ഇയാൾ പരിചയപ്പെടുത്തുള്ളൂ.
എനിക്ക് വേറെ ഒരു പണിയില്ലേ? ആ, അത്രേ ഉള്ളൂ.
ഈ പാവപ്പെട്ട എന്നെ പരിചയപ്പെടുത്തത്തില്ല.
ഇല്ല.
എടോ, തനിക്ക് തന്നോട് പറഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങി പോവാൻ പറഞ്ഞില്ലേ?
എന്നോട് മനസ്സിലായില്ലല്ലേ ചേട്ടാ?
ഹാ, ആ,
ഞാനേ കൈനോട്ടക്കാരനാണ്.
കണ്ടിട്ടേതോ വായ്നോട്ടക്കാരനെ മാതിരി ഇരിപ്പുണ്ട്.
അതെ, നിങ്ങളുടെ മുഖത്ത് നോക്കി ഞാൻ എന്തും പറയും.
ആ ആ ഞാൻ തിരിച്ചും പറയും, എൻ്റെ സ്വഭാവം അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്.
ഏ
ആ തന്നെ ഇവിടെ ഇട്ട് ഞാൻ പരിപ്പഴ എടുക്കും. ഞാൻ വളരെ താൻ ഇറങ്ങി പോടോന്ന് തത്തം മേടിക്കാനായിട്ട്.
അതെ, ചേട്ടൻ്റെ മുഖത്ത് നോക്കി ഞാൻ ലക്ഷണം പറയട്ടെ.
ഛേ, എടാ നീ പറയാൻ പോണത് എന്റെ മുഖം കള്ള ലക്ഷണമെന്നല്ല പറയാൻ തന്നെ, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനി നീ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നീ നിന്നെ പരിചയപ്പെടുന്ന നിനക്ക് ദേ നോക്കട്ടെ, കണ്ണുണ്ട്, മൂക്കുണ്ട്, ഇതെന്താ അലമാരയാണ? ആ വാ പൊളിച്ച് കഴിഞ്ഞാൽ സംസാരിക്കാല്ല. നീ തന്നെ അങ്ങോട്ട് പരിചയപ്പെടുത്ത്. ആ ദേ കരയണേ ഇവന്റെ ഈ മോങ്ങല്.
ഈ തത്തയില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കും?
ആ അതാണ് കാര്യം. മനസ്സിലായ നെൽസ? ഉല്ലാസ് മനസ്സിലായില്ലേ?
ഇല്ല, എന്തായിരുന്നു?
ചത്തുപോയ തത്തയുണ്ടല്ല, ഇവന്റെ കെട്ടിയോളാ.
ആ
പിന്നെ ഇനി അങ്ങനെ ജീവിക്കൂന്ന് അവന് വയ്യ.
അയ്യോ അതല്ല, തത്തയെ കൊണ്ട് ചീട്ടെടുത്തല്ലേ ഞാൻ ജീവിക്കുന്നത് ജീവിക്കുന്നത്.
ആ അതെ, ആ
പക്ഷെ ഇനി തത്തയില്ലാതെ ഞാൻ എങ്ങനെ ചീട്ടെടുക്കും?
നീ എടുക്കണം. ഇത്രയും നാള് തത്തെടുത്തില്ലേ, നിന്റെ കൈക്ക് എന്താ കുരുവാ? അവനെടുക്കട്ടെ എന്നാ ചീട്ട്.
ഏ
മുണ്ടാ പ്രാണിനെ വെച്ച് ചീട്ടെടുപ്പിച്ചിട്ട് എങ്ങനെ എടുക്കൂന്ന്. നീ കരയാതെ കരയാതെ ഇനി.
എന്റെ പൊന്നു ചേട്ടാ, ഒരു കാര്യം മനസ്സിലാക്കണം.
ആ
ഈ തത്തയെ പിടിപ്പിച്ച് നമ്മൾ അതിനെ ഭാഷ പഠിപ്പിച്ച് ഈ ചീട്ടെടുക്കാനൊക്കെ വലിയ പ്രയാസമാണ്.
ആ ആ എവിടെ അതൊക്കെ വെറുതെ പറയണതാ. ഒരാഴ്ച കൊണ്ട് ഞാൻ തത്തേനെ സംസാരിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ.
ആണോ?
പിന്നെ
അതെങ്ങനെ
സത്യം?
ഈ പുള്ളി ഒരു കൊല്ലമൊക്കെ എടുക്കുന്നത് ഒന്നുമില്ല. അതായത് തത്തേനെ പിടിക്കുക, ചെറുപ്പത്തിലെ കുഞ്ഞിനോട് പിടിച്ചുകൊണ്ട് വരിക, വീട്ടിലിരുക.
ആ
നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് ഒരു സുനാപ്പി മേടിക്കുക, ഒരു ഫുള്ള്.
ആ
ആ അതിലൊരു ചെറുതാണ് ഒഴിച്ചു കൊടുക്കുക അവന് രാവിലെ തന്നെ.
ആ
തത്തയ്ക്ക
ആ സുണ്ട് പൊക്കിയിട്ട് അവിടെ ഒഴിച്ചു കൊടുക്കുക.
ആ സുണ്ട്.
ആ ആ ഏ ആ സുണ്ട് പൊക്കി ഒഴിച്ചു കൊടുക്കുക.
ആ സുണ്ട്. ആ ആ സുണ്ടിനട്.
അപ്പൊ പുള്ളി ഇങ്ങനെ നോക്കും, അളിയാ കലക്കിന്ന് പറയും.
ഏ
ഏ അപ്പൊ പിന്നെ പിറ്റേ ദിവസം അതേ രാവിലെ ആറു മണിക്ക് എഴുന്നേൽക്കുക, ഒരു രണ്ട് പൊക്ക് കൊടുക്കുക, വീശണ്ടേ അളിയാ കൊടുത്തേക്കുക.
ആ
അങ്ങനെ ഒരാഴ്ച അങ്ങനെ അടുപ്പിച്ച് കൊടുത്തു നോക്കിയേ. എട്ടാമത്തെ ദിവസം കൊടുക്കരുത്,
കൊടുക്കരുതാ?
ആ
അത് അത് കൊടുക്കരുത്.
കൊടുക്കരുത്. അപ്പൊ പുള്ളി ചോദിക്കും, ഹലോ അളിയോ ഇന്ന് കിട്ടിയില്ല, വീശിയില്ലല്ലോ എന്ന് അകത്തുനിന്ന് കൂട്ടിന്നെന്ന് പറയും.
ആ
മനസ്സിലായില്ലേ?
ഓ
ഒരാഴ്ച കൊണ്ട് സംസാരിക്കാൻ പഠിച്ചു പുള്ളി.
എന്താ ചേട്ടാ, ആ തത്ത എനിക്ക് തരൂ.
ആ ഏത് തത്ത?
ചേട്ടൻ ചേട്ടൻ ഇങ്ങനെ വളർത്തി പരിശീലിപ്പിച്ച തത്തേ, ആ തത്ത.
ആ ആ തത്ത, ആ തത്തേനെ ഞാൻ കൂടെ ഓർന്ന് പറത്തി വിട്ട് കളഞ്ഞ്.
അയ്യോ അതെന്താ?
അവന് സ്മോള് കൊടുക്കാത്തതിന്റെ എന്റെ തന്തക്കും തള്ളക്കും വിളിക്കണെന്നേ. ആ പിന്നെ അതിനൊക്കെ കൂട്ടിലെടുത്ത് വളർത്താൻ പറ്റുമോ?
പറ്റില്ല പറ്റില്ല.
ഞാൻ അതിനെ പറപ്പിച്ച് കളഞ്ഞു. എൻ്റെ ഉവേ, ഇപ്പൊ അതിലും വലിയ കഷ്ടമാ.
ആ
എന്താ?
എനിക്ക് ചന്തയിൽ പോകാൻ പാടില്ല, ഏഹ് സ്കൂളിൽ പോയി കൊച്ചുങ്ങളെ കൊണ്ടുനാക്കാൻ പാടില്ല.
ആ ആ
പറന്ന് നടന്ന തെറി വിളിക്കണ, പറന്ന് നടന്ന്
ഹോ,
ഒരു യാത്ര ചെയ്യാൻ പറ്റണില്ല. പിന്നെ ആ തത്തേനെ പിന്നെ പിടിച്ചിട്ട് എന്താ കാര്യമുള്ളത്?
എന്റെ പൊന്നേട്ടാ, എനിക്ക് തത്തയില്ല ജീവിക്കാൻ പറ്റൂല. എന്റെ തത്ത ചേട്ടാ കണ്ട.
ഓ, ഇവര് വലിയ ശല്യമായില്ലേ ഇത്. നിന്റെ തത്താന്ന് പറഞ്ഞാ
ആ
ഒരു പച്ചക്കളറുള്ള തത്തയാണോ?
അല്ല, നീല കളർ. എന്റെ പൊന്നു ചേട്ടാ, തത്തക്ക് പച്ച കളറല്ലേ?
ഉവ്വ മനസ്സിലായി. അതായത് ഒരു വാലും രണ്ട് ചെറിയ നീളത്തില് ഇതിലെ മിന്നായം പോലാണ് പോണ കണ്ടായിരുന്നു ഇങ്ങനെ.
ആ അതെ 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 അതെ.
ആ അത് ഈ വശത്ത് കൂടി ഇതവിടെ വേണ്ട, വേണ്ട, ഇതവിടെ കുളിമുറി കണ്ടായിരുന്ന, അതിൻ്റെ അകത്ത് കൂടി കയറി പോയിട്ടുണ്ട്.
അങ്ങോട്ടാ കണ്ടു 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 അങ്ങോട്ട്.
അവിടെ നിന്ന് അവിടെ നിങ്ങും പോകാൻ ചാൻസ് ഇല്ല. ചെല്ല് ചെല്ല്, പിടിച്ചോ പിടിച്ചോ, പിന്നെ ധൈര്യമായിട്ട് പോക്കോ.
അപ്പൊ ഞാൻ അവിടെ പോയി പിടിക്കാം, അവിടെ പോയി പിടിക്കാം, പിടിക്കട്ടെ. തത്തമ്മേ പൂച്ച പൂച്ച, തത്തമ്മേ പൂച്ച പൂച്ച, തത്തമ്മേ പൂച്ച പൂച്ച.
ആ പൂച്ചാന്നൊക്കെ പയ്യെ പറഞ്ഞു പോ, വല്ല പൂച്ച പിടിച്ചോണ്ട് പോലെങ്കിൽ. ആ പാവം.
അല്ല, അതെ നേരത്തെ അറിയാമെങ്കിൽ പറഞ്ഞിട്ട് കൊടുത്തെങ്കിൽ അയാളങ്ങ് നേരത്തെ പോകത്തില്ലായിരുന്നു.
എങ്ങനെ?
ഈ തത്ത അവിടെ ഉണ്ടെന്നേ അറിയാമായിരുന്നെങ്കിൽ നേരത്തെ അങ്ങ് പറയാൻ വയ്യായിരുന്നു. അയാൾ എപ്പോഴേ പോകാനല്ലോ ഇവിടുന്ന്, ശല്യം ഒഴിഞ്ഞാനല്ലോ.
ആ ശല്യം ഒഴിഞ്ഞാനെ.
അയ്യോ
ആ
അതെന്താ
കിട്ടി അതിൻ്റെ അകത്തുനിന്ന് കുളിമുറിന്ന്.
എവിടുന്ന്? ആ ആ ആ
ആ തത്തേനല്ല, അവിടെ ഒരു ഇത്ത കുളിക്കണ്ടായിരുന്നു, ജമീലത്ത. പുള്ളിക്കാരി കിട്ടിയിട്ടുണ്ട് ഇപ്പൊ. ആ കുളിമുറിയിലൊക്കെ ഓടി കയറിയത് അവൻ.
അപ്പൊ പണിയാണല്ലേ?
അയ്യോ
പിന്നെ ഒരു പണി കൊടുത്തതല്ലേ കണ്ട. അതേ എന്ത് അയ്യോടാ പാവം, നല്ല കുനി കുനിച്ചിർത്തിയാണ്ടാ കുനിച്ചിർത്തിയാണ് കൊടുത്തത്.
അയ്യോ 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 അയ്യോ.
എൻ്റെ അമ്മോ. ആ പിന്നെ അതവിടെ നടന്നോ, തത്തനെ പിടിച്ചതൊക്കെ പൂച്ച പിടിക്കാൻ എന്തെങ്കിലും ചെയ്യട്ടെ.
ആ
സുഖല്ലേ?
ആ സുഖമാണ്,
എങ്ങനെയുണ്ട് മറ്റേ ഇതൊക്കെ എങ്ങനെ പോകണം നമ്മുടെ കൊട comedy comedy masala
നന്നായിട്ട് പോകുന്നത്.
നന്നായി കൊണ്ടല്ലേ?
ഇപ്പൊ കാണിട്ടേ.
ആ ഞാനും പറയാം.
ആ.
ഹലോ, പ്രൊഡക്ഷനിലാണെങ്കിൽ ഒരു ചെയർ എടുത്തേട്ടാ, ഇവിടെ ഇരിക്കട്ടെ.
പുറത്തു പോണോ?
ഏ
ഇവിടെയാണ് ഇരിക്കുന്നത്, പുറത്തു പോ.
ആ പുറത്ത് കയറിയിട്ടാ മതി, ഞാൻ വരാം. ഓക്കെ.